ഗൈസ്, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞാണ് ട്രാൻസ്ഫർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ മോഹൻ ബഗാൻ മാത്രമാണ് ആക്റ്റീവ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ വാർത്തകൾ പുറത്തേക്ക് വരുന്നത് എന്നുള്ളത്. എന്താണെങ്കിലും ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ കൂടി ഈ ഒരു കാര്യത്തിലേക്ക് മുന്നോട്ട് വരികയാണ് എന്നുള്ളതാണ്. മോഹൻ ബഗാന് കോമ്പറ്റീഷൻ കൊടുക്കണമല്ലോ, മാത്രമല്ല ഈസ്റ്റ് ബംഗാളിൽ എപ്പോഴും 9ാം സ്ഥാനത്ത് കടന്നാൽ പോരല്ലോ, അവർക്കും ഒരു മുന്നോട്ട് പോക്ക് വേണമല്ലോ. അതുകൊണ്ട് തന്നെ അവർ കുറച്ച് നേരത്തെ തന്നെ സൈനിങ്സ് കാര്യങ്ങൾ പ്ലെയേഴ്സിനെയൊക്കെ ലക്ഷ്യം വെക്കുന്നു എന്നുള്ളതാണ്. അതിലിപ്പം പല ബംഗാളി മീഡിയാസ്, ഡിഫറെൻറ്റ് ബംഗാളി മീഡിയാസും അതിലിപ്പോൾ സോഹം ബോർഡറിനെ പോലത്തെ ഈസ്റ്റ് ബംഗാളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നൊരു ജേർണലിസ്റ്റാണ്. അപ്പം അവരുടെയൊക്കെ റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ ഒരു സെർബിയൻ താരമായിട്ടുള്ള ivan miladinovic എന്ന് പറഞ്ഞിട്ടുള്ള ഒരു താരം, ഇദ്ദേഹത്തെ ഈസ്റ്റ് ബംഗാൾ എത്തിക്കാൻ ശ്രമിക്കുന്നു. ശക്തമായിട്ടുള്ള ലിങ്കുകളാണ് ഈസ്റ്റ് ബംഗാളുമായിട്ട് ചേർത്ത് ഈ താരത്തിൻ്റെ പേരിൽ കേൾക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഒരു സെർബിയക്കാരനാണ്, 30 വയസ്സുകാരനാണ് സെൻട്രൽ ബാക്ക്, സെർബിയക്കാരനാണ്, സെർബിയയിലാണ് ജനിച്ചതെങ്കിലും ഓൾസോ ഒരു റഷ്യൻ സിറ്റിസൺഷിപ്പും കൂടിയുള്ള ഒരു പ്ലെയറാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം കളിച്ചു വന്നത് ഒരു കസാക്കിസ്ഥാൻ ക്ലബ്ബിലാണ്. 2024 അദ്ദേഹം ആ ഒരു ക്ലബ്ബിൽ ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ സീസൺ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ലീഗ് വളരെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, 8 മത്സരങ്ങളായിട്ടുള്ളൂ. ആ 8 മത്സരങ്ങൾ ഏതാണ്ട് 5ഓളം മത്സരങ്ങൾ അദ്ദേഹം ആ ഒരു ക്ലബിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. മാത്രമല്ല യുവേഫ യൂറോപ്പ ലീഗിൻ്റെയും അതുപോലെ കോൺഫറൻസ് ലീഗിൻ്റെയും പ്ലേ ഓഫ് മത്സരങ്ങളൊക്കെ ഈ ഒരു ടീമിന് വേണ്ടിയിട്ട് അദ്ദേഹം റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ടൊബാൽ കൊസ്റ്റനെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബ്ബാണ് ഈ പറഞ്ഞ ഉസ്ബെക്കിസ്ഥാൻ ക്ലബ്ബ്. അദ്ദേഹം ഈ ഒരു ക്ലബ്ബിൽ വരുന്നതിന് മുമ്പ് റഷ്യയിൽ കളിച്ചിട്ടുണ്ട്. റഷ്യയിൽ സോച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബ്ബിലാണ് കളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കരിയർ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ചിട്ടുള്ളത് റഷ്യൻ പ്രീമിയർഷിപ്പിലാണ്, അതായത് ടോപ്പ് ഡിവിഷനിലാണ്. ഏതാണ്ട് 86ഓളം മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ സെർബിയയിലാണ്. സെർബിയയിൽ ഫസ്റ്റ് ടയറിലും സെക്കൻഡ് ടയറിലും 40 വീതമൊക്കെ മത്സരങ്ങളൊക്കെ കളിച്ചായിട്ട് കാണാൻ സാധിക്കും. ഒരു പ്രൊഫൈലൊക്കെ നോക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ലൊരു പ്രൊഫൈൽ എന്നൊക്കെ തന്നെ പറയാം. കാരണം ഈ പറഞ്ഞ പോലെ റഷ്യൻ ലീഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പിലെ തന്നെ ഒരു അത്യാവശ്യം ഇപ്പം മോസ്കോ അടക്കമുള്ള ക്ലബ്ബുകളൊക്കെ കളിക്കുന്ന ക്ലബ്ബുകളൊക്കെ ലീഗാണല്ലോ. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു താരം കളിക്കുന്ന ലീഗുകൾ ഇപ്പം റഷ്യ ആണെങ്കിലും സെർബിയ ആണെങ്കിലും അല്ലെങ്കിൽ കസാക്കിസ്ഥാൻ ആണെങ്കിലും അവിടുന്ന് ഇന്ത്യയിലേക്ക് ഈ ഒരു പ്ലെയർ വന്ന് എങ്ങനെ അഡാപ്റ്റ് ആകുന്നു എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു നല്ല പ്രൊഫൈലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും പറഞ്ഞ പോലെ ഒരു ശക്തമായിട്ടുള്ള ലിങ്കുകളാണ് വരുന്നത്. സൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു നല്ല സൈനിങ് എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. അതേപോലെ തന്നെ aladdine Ajaraie എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സീസണിലെ ISL golden boot വിന്നറാണ്, ഗോൾഡൻ ബോൾ വിന്നറാണ്. നമുക്കറിയാം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി 23 ഗോളും 7 അസിസ്റ്റുമാണ് ISL മാത്രം അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടി ഡിഫറെൻറ്റ് ക്ലബ്ബുകളൊക്കെ രംഗത്തുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ വന്നതാണ്. എന്താണെങ്കിലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം അടുത്ത സീസണിലും ഉറപ്പുവരുത്തുന്നു, ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് നോർത്ത് ഈസ്റ്റ് ആ ഒരു ഡിസിഷനിലേക്ക് എത്തി. കാരണം ഇത്രയും ഉറപ്പായിട്ടും വലിയ ക്ലബ്ബുകൾ അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുണ്ടായിരിക്കും. അപ്പം അങ്ങനെ ഈ ഒരു താരത്തെ നിലനിർത്താൻ സാധിച്ചു എന്ന് പറയുന്നത് വളരെ ഒരു പോസിറ്റീവ് തന്നെയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ അടുത്ത സീസണിലേക്ക് സംബന്ധിക്കുമ്പോൾ. നോർത്ത് ഈസ്റ്റിന് വേണ്ടിയിട്ട് ഈ സീസണിൽ ഓൾ കോമ്പറ്റീഷൻസിൽ നിന്നായിട്ട് 32 മത്സരങ്ങളിൽ നിന്ന് 29 ഗോളും ഒരു അസിസ്റ്റും ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് പറഞ്ഞ പോലെ ഒരു ബ്രില്യൻ ബ്രില്യൻ പെർഫോമൻസ് തന്നെയാണ് നടത്തിയത്.
So that's it guys. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരു കാര്യങ്ങളിലൊക്കെ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണെന്ന് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ കണക്ഷൻ. സൈനിങ്.